Love the Quran masters അവതരിപ്പിക്കുന്നു ഖുർആനിക സന്ദേശം. 1 minute please.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണാനന്തരം ഒരു ജീവിതമില്ലെന്നോ? പരിശുദ്ധ ഖുർആൻ മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന വേദഗ്രന്ഥമാണ്. ഖുർആനിലെ സൂറത്തുൽ ഖിയാമ, ഉയിർത്തെഴുന്നേൽപ്പ് എന്ന അധ്യായത്തിൽ അള്ളാഹു പറയുന്നു, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ, നുരുമ്പി ദ്രവിച്ചു പോയ അവന്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടി പുനർജനിപ്പിക്കുകയില്ലെന്ന് അവൻ വിചാരിക്കുന്നുവോ? വലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള അവന്റെ വിരൽ തുമ്പുകളെ ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് നാം എന്നാണ്. ആദിമ മനുഷ്യൻ മുതൽ അവസാന മനുഷ്യൻ വരെയുള്ള എല്ലാ മനുഷ്യരെയും ഈ വിരൽ തുമ്പിന്റെ രേഖാശാസ്ത്രം ഇത്ര കണിശമായി ശരിപ്പെടുത്താൻ കഴിവുള്ള നമ്മുടെ സൃഷ്ടാവ് നീതിയുടെ ലോകം പുലരും എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.